ഒരുപാട് ഓഫറുകളാണ് ഈ ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടത്. നമ്മളൊക്കെ സാധാരണ ചെയ്യുന്ന അമൽ തന്നെയാണ്, ചെയ്യാത്തൊന്നുമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ചിലപ്പോൾ നിയ്യത്ത് വേണ്ടത്ര ശരിയാവാത്തതുണ്ടാകും, പേരിനും പെരുമക്കും വേണ്ടി ചെയ്യുന്നുണ്ടാകും, ചില ആളുകൾ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടാവും, ഇഖ്ലാസൊക്കെ ഉണ്ടാവും. പക്ഷേ ചില ആളുകൾ പറയുമ്പോൾ ഓരൊക്കെ പറയുമ്പോൾ എങ്ങനെ ചെയ്യാതെ നിൽക്കുക, അതുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പൊ പിരിവൊക്കെ നമുക്കറിയാം, ഒരു നാലഞ്ചാളെ കൂടി വലിയൊരു വണ്ടിയൊക്കെ എടുത്ത് പരിക്കുന്ന ഇറങ്ങിയിട്ട് ആചാരം വിളിച്ചിട്ട് വരികയാണെങ്കിൽ ആ വലിയ സംഖ്യ കിട്ടും. എന്നെപ്പോലെ തന്നെ സാധുക്കൾ ഒറ്റ പോയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ സാധില്ല, അതെന്താ എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കിയാൽ മതി എന്നും വിചാരിക്കും. അപ്പൊ അവിടെയൊക്കെ അത് ചിലപ്പോൾ പോകാൻ വേറെ ദുരുദ്ദേശമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒലക്കപ്പാണ്ട് വരുമ്പോൾ എങ്ങനെയപ്പത് അങ്ങനെയാണ്ട് മടക്കുക എന്നാണ് ആളുകൾ വിചാരിക്കുക. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില സംഗതി ആളുകൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിനം പറഞ്ഞല്ലോ, ആളുകളുടെ ഒരു പ്രീതി, ആളുകളെ പ്രശംസ എന്നുള്ളത് നമ്മളിതിൻ്റെ ഉദ്ദേശമേ അല്ല. പൂർണ്ണമായും ലിവജ്ഹില്ല, അള്ളാന്റെ വജ്ഹിന് വേണ്ടി ചെയ്യുക. അത് പലപ്പോഴും ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റാത്ത കണ്ടറിഞ്ഞാണ് ചെയ്യുക. ഇന്നത്തെ കാലത്ത് വലിയൊരു നിയമത്താണ് ഈ ഗൂഗിൾ പേ ഒക്കെ. ഒരു കുട്ടിയാരേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ചെയ്യാണ്ടെങ്കിൽ ആരോടും പറയണ്ട, ആ അക്കൗണ്ട് കാണാൻ അയച്ചു കൊടുത്താൽ എത്ര ചെറിയ സംഖ്യ അയക്കാം, ആരും അറിയുന്നില്ല. മറ്റിപ്പോ ഒരു വരുമ്പോൾ ഇപ്പം എങ്ങനെയാ കൊടുക്കുക, എങ്ങനെയാ മോശമാക്കുക, ഇതിപ്പോ ഒന്നുമില്ല. ഇത് 10 റുപ്യ 50 പൈസ ഒക്കെ അയക്കാം, ഒരു പ്രശ്നവുമില്ല, ആരും ഒന്നും അറിയുന്നില്ല, ആരും വിചാരിക്കുന്നില്ല, ഒന്നുമില്ല. നമുക്ക് പൂർണ്ണമായും കൂലിട്ടാൻ പറ്റിയ രീതികളാണ് അതൊക്കെ. അപ്പൊ ആളുകളെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക, മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഏറ്റെടുക്കുക, അത് ഒരു വലിയ പ്രതിഫലം നൽകുന്ന കാര്യമാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. അൽ മുഅ്ജമുൽ ഔസത്ത്, അൽ മുഅ്ജം അൽ ഔസത്ത് എന്ന് പറഞ്ഞ പോലെ ഇമാം ത്വബ്റാനിയുടെ കിതാബാണ് മുഅ്ജമുൽ ഔസത്ത്. ഇമാം ത്വബ്റാനിയുടെ ശരിയായ പേര് സുലൈമാൻ ഇബ്നു അഹ്മദ് അത്തൊബ്റാനി എന്നാണ്. സുലൈമാൻ ഇബ്നു അഹ്മദ് അത്തൊബ്റാനി ഷാമുകാരനാണ്, സിറിയയിലെ തൊബർസ്ഥാൻ അദ്ദേഹം ചേർത്തിട്ടാണ് ത്വബ്റാനി എന്ന പേര് വരുന്നത്. ഹിജ്റ 260 അദ്ദേഹം ജനിച്ചത്. ഹിജ്റ വർഷം 260 ജനിച്ചു, 360 മരിച്ചു. ഷാഫി ഇമാമിന്റെ കാലത്തുണ്ടാവില്ല. ഇമാം ഷാഫി 204 മരിച്ചില്ലേ? ഇമാം ബുഖാരിയുടെ കഴുത്തുമില്ല. ഇമാം ബുഖാരി 256 മരിച്ചു. ഇമാം ബുഖാരി മരിച്ച് 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. 260 ജനിച്ച് 360 മരിച്ചു. 100 കൊല്ലം ഇതിന് ആയുസ് കിട്ടി. ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി. ഫിഖ്ഹിലെ, ഹദീസിൽ, അഖീദയിലൊക്കെ അദ്ദേഹം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അന്ന് വന്ന പിഴച്ച പല വാദങ്ങൾക്കെതിരെയും അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് നേരത്തെ പറഞ്ഞ പോലെ 3 കിതാബ്. അൽ മുഅ്ജം എന്നറിയപ്പെടുന്ന മുഅ്ജമുൽ കബീർ, മുഅ്ജമുൽ ഔസത്ത്, മുഅ്ജമു സ്വഗീർ. ഹദീസുകളെ ഔസത്ത് എന്നത് മധ്യമായത്, കബീർ വലിയത്, സഗീർ ചെറിയത്, ഔസത്ത് മിതമായത്. അതായത് ഹദീസുകളെ പ്രത്യേക ഓർഡറിൽ, അതാണ് മുഅ്ജമുകൾ. മുഅ്ജമുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഓർഡറിൽ തർത്തീബാക്കിയത് മുഅ്ജമുകൾ എന്നറിയാം. മുഅ്ജമ് പല രൂപത്തിൽ വരും. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു, അക്ഷരമാല ക്രമത്തിൽ ക്രോഡീകരിക്കുന്നവരുണ്ട്, നാടിന്റെ ക്രമത്തിൽ ക്രോഡീകരിക്കുന്നവരുണ്ട്. ഇതൊക്കെയാണ് മുഅ്ജമുകൾ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു അക്ഷരമാല, ഇപ്പോൾ അലിഫ് കൊണ്ട് കൊടുക്കുന്ന എല്ലാ ഹദീസും ആദ്യം കൊടുക്കും, അത് കഴിഞ്ഞാൽ ബായ് കൊണ്ട്, പിന്നെ താഴെ കൊണ്ട്, ഇങ്ങനെ ആൽഫബറ്റിക് ഓർഡറിൽ വിഷയം കാര്യം പരിഗണിക്കാതെ, അല്ലെങ്കിൽ ഒരു നാട്ടിൽ നിന്ന് കിട്ടിയ എല്ലാ ഹദീസുകളെയും അത് ഒരു ഭാഗത്ത്, പിന്നെ അടുത്ത നാട്, പിന്നെ അടുത്ത നാട്, അല്ലെങ്കിൽ ഒരു സ്വഹാബിന്ന് വന്ന എല്ലാ ഹദീസും ഒരു ഭാഗത്ത്, ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് മുഅ്ജമുകൾ. വ്യത്യസ്തമായ തരത്തിൽ മുഅ്ജമുകൾ ഉണ്ടാകും. ഇമാം ത്വബ്റാനി മൂന്ന് തരം മുഅ്ജമുകൾ ക്രോഡീകരിച്ചു. അതിൽ ഒന്നാണ് മുഅ്ജമുൽ ഔസത്ത് എന്ന് പറയുന്നത്. ആ മുഅ്ജമുൽ ഔസത്തിലാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്. മറ്റു പല ഹദീസ് ഗ്രന്ഥങ്ങളും ഇത് വന്നിട്ടുണ്ട്. ഇവിടെ കൊടുത്ത വചനം ഇമാം ത്വബ്റാനിയുടെ മുഅ്ജമിലെ ലഫ്ളാണ് എന്ന് മാത്രം. അത് എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന എല്ലാ ആശയം കിട്ടുന്നൊരു ഹദീസ് ടെക്സ്റ്റ് അതിൽ നിന്ന് എടുത്തു എന്ന് മാത്രമേ ഈ ഒരു പുസ്തകത്തിലേക്ക്.